നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി, ഇപ്പോൾ കുറച്ച് ദിവസമായി shafi പറമ്പിലിന്റെ മൂക്കൊക്കെ ഇടിച്ച് തകർത്തിട്ട് അദ്ദേഹം ചികിത്സയിലാണ്. പല രീതിയിലുള്ള അങ്ങനെ പരിക്ക് പറ്റിയിട്ടുണ്ടോ, അങ്ങനെ ഒരു ഇടി കിട്ടിയിട്ടുണ്ടോ, shafi നടത്തിയിട്ടുള്ള നാടകമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പല രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പോലീസ്, ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇങ്ങനെ കൃത്യമായിട്ട് ഏത് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു അടി കിട്ടിയിട്ടുള്ളത് എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതുവരെയായിട്ടും ആ ഒരു പോലീസുകാരനെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ആ പോലീസുകാരനെ സ്ഥിരീകരിക്കാൻ, അല്ലെങ്കിൽ അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വരുന്നില്ല. അല്ലെങ്കിൽ പല സംഭവങ്ങളും നമുക്ക് ഉണ്ടാകുമ്പോൾ കണ്ടിട്ടുണ്ട്, ആരാണ് ഒരു കുറ്റം നടത്തിയിട്ടുള്ളത് എന്നുള്ളതിനുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ പുറത്തോട്ട് കൊണ്ടുവരാനുള്ള ഒരു മിടുക്ക് നമ്മുടെ പോലീസുകാർ കാണിക്കാറുള്ളതാണ്. ഇതിപ്പോൾ shafi പറമ്പിലെ പോലുള്ള ഒരു വ്യക്തിക്ക് ഇത്തരത്തിലൊരു മർദ്ദനം ഉണ്ടായിട്ട് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. എവിടെ നോക്കിയാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. എന്നിട്ടും ആരാണ് ഇത്തരത്തിലൊരു അടി അദ്ദേഹത്തെ അടിച്ചത്, ആ ഒരു വ്യക്തിയെ ഇപ്പോഴും പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല.
കൃഷ്ണേന്ദു, റൂറൽ SP പറഞ്ഞതിന് ശേഷം CPM വല്ലാണ്ട് വെട്ടിലായിരിക്കുന്ന ഒരു സംഭവമാണിത്. അവർ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഒരുപക്ഷെ CPM മൊത്തത്തിൽ നെട്ടോട്ടം ഓടുന്നതാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ കരുതിക്കൂട്ടിയുള്ള മർദ്ദനമാണ് എന്ന് ഔദ്യോഗിക തലത്തിൽ നിന്ന് തന്നെ പറയുമ്പോൾ ഒരു സ്ഥിരീകരണമാണ്. അപ്പം റൂറൽ SP പോലുള്ള ഒരു വ്യക്തി മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ പിന്നെ അതിനപ്പുറം ഒരു സ്ഥിരീകരണം ആവശ്യമില്ല. ഇതിൽ ആഭ്യന്തരം കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്തരത്തിൽ ഇതിനെ ഒന്ന് പിടിച്ച് നേരെയാക്കണം എന്നുള്ളത് അറിയാണ്ട് ഒരുപക്ഷെ നമ്മൾ പണ്ട് നേരത്തെ ഒന്നും കാണാത്തത്ര കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും വല്ലാത്തൊരു പ്രതിഷേധവും ഒരു ക്രോധവുമൊക്കെ ഒരു വല്ലാത്ത ഒരു പക കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഷാഫിയോടുള്ള ആരാധന കൊണ്ട് തന്നെയാണ്. ഇവിടെ ഒന്ന് നോക്കൂ കൃഷ്ണേന്ദു, ഈ ഒരു സംഭവം പ്രതിഷേധം നടക്കുന്നിടത്ത് വന്നു പെട്ടതാണ്, shafi പെടുത്തിയതാണോ എന്നുള്ളതറിയില്ല. വന്നുപെട്ട shafi തൻ്റെ പ്രതിഷേധക്കാരെ, പ്രതിഷേധിക്കുന്ന പാർട്ടിക്കാരെ മാറ്റാൻ, അതിൽ നിന്നും മാറിപ്പോകാൻ, പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ അവിടെ അതിനിടയിലാണ് എവിടെ നിന്നാണെന്നറിയാത്ത ഒരു ഈ പറഞ്ഞോണ ആദ്യം ഗ്രാനൈഡ് എന്ന് പറയുന്നു, ഇപ്പോൾ പോലീസുകാർ തന്നെ പറയുന്നു കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എന്താ പെട്രോൾ ബോംബാണെന്ന്. അപ്പം അത്തരത്തിലേക്ക് എറിയുന്നു. ആ ബോംബിൻ്റെ മറവിൽ, ആ ഗ്രാനൈഡാണോ ബോംബാണോ അത് ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ മറവിലാണ് ഷാഫിക്ക് അടി കിട്ടിയിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, നമുക്കറിയാം ഒരു പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ എവിടെയൊക്കെ ഏതൊക്കെ തരത്തിൽ പോലീസുകാരെയാണ് നിർത്തുന്നത്. കൃത്യമായിട്ട് എല്ലാവരുടെയും വിവരങ്ങളും പേരുകളും ഒക്കെയുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന ആ വ്യക്തികൾക്കെല്ലാം അറിയാം ഇത്തരത്തിൽ ആരാണ് തങ്ങളുടെ കൂടെയുള്ളതെന്ന്. ഇതറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ആ വ്യക്തിയെ സഹപ്രവർത്തകനായതുകൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളാണോ എന്നുള്ളതറിയില്ല, ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. ഇത് അന്വേഷണത്തിലേക്ക് പോകുന്നില്ല. അതെന്താണ് സംഗതി? അതോ പോലീസ് ഗുണ്ടയാണോ? രാഷ്ട്രീയക്കാർക്ക് സേവനം ചെയ്യുന്ന പോലീസ് ഗുണ്ടയെ കോൺഗ്രസ് പറയുന്നത് പോലെ. പക്ഷെ അതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള പല നാടകീയ സംഭവങ്ങളും പണ്ട് കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പോലീസിൻ്റെ വേഷമണിഞ്ഞ് ഒരു പക്ഷേ ജയിലിൽ നിന്നും വന്ന ഏതെങ്കിലും CPM ഗുണ്ടകളായിരിക്കാം, അല്ലെങ്കിൽ പോലീസിൻ്റെ വേഷം അണിഞ്ഞുകൊണ്ടെത്തിയ ഷാഫിയെ മനഃപൂർവ്വം തോണ്ടാൻ വേണ്ടിയിട്ട്, അതെ ഷാഫിയുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന, അതെ സിനിമയെ വെല്ലുന്ന തരത്തിൽ പെട്രോൾ ബോംബ് എറിയുന്നു, അവിടെ ഒരാളെ ആക്രമിക്കുന്നു, ആ തിരക്കിൻ്റെ ഇടയിൽ എന്നാൽ ഷാഫിയെ കൊന്നു കളയാം, തീർത്ത് കളയാം എന്നുള്ള ഒരു തീർപ്പോടുകൂടി വേഷം കെട്ടി വന്ന പോലീസുകാരനാണോ, പോലീസുകാരൻ എന്ന ഒരു ഗുണ്ടയാണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടി വരും.
നമ്മളിതൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ പല കാര്യങ്ങൾ. അതെ.
കാരണം ഇത് ഈ പറഞ്ഞതുപോലെ വല്ലാത്തൊരു രോക്ഷമുണ്ട് ഇപ്പോൾ ഷാഫിക്ക് ഇത്തരത്തിൽ വന്നതുകൊണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ആ വിഷ്വൽസ് കാണുമ്പോൾ അത് കരുതിക്കൂട്ടി ചെയ്തതാണ്, അത് പോലീസ് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആ പോലീസ് ഗുണ്ടയാര്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പോലീസ് വേഷത്തിൽ വന്ന് ഷാഫിയെ ആക്രമിച്ചതാണ്. ഇത് രണ്ട് രീതിയിലും CPM ഇപ്പോൾ വെട്ടിലായിരിക്കുന്നതാണ്. ആരാണ് അവിടെ ആ പെട്രോൾ ബോംബ് എറിഞ്ഞത്? അതിൻ്റെ മറവിൽ ആരാണ് തല്ലിയത്? ഇത് രണ്ടും ഇവിടെ ഇത്തരത്തിൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രീ പ്ലാൻഡ് ഗൂഢാലോചന എന്താണ്? ശരിക്കും നമ്മൾ ഇതിനകത്തേക്ക് ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉരുത്തിരിയുന്നുണ്ട്. കാരണം ഒരു കോളേജിലെ ഒരു യൂണിയനിലെ ഒരു തെരഞ്ഞെടുപ്പുമായി ഉണ്ടായ തർക്കം അത് എന്തിന് CPM കരുതിക്കൂട്ടി ഏറ്റുപിടിച്ച് പ്രതിഷേധിച്ചു, എന്തിന് പ്രകടനം നടത്തി, എന്തിന് അവിടെ ഒരു കലാപം സൃഷ്ടിച്ചു? അതിനുശേഷം UDFന്റെ പ്രതിഷേധം വന്നപ്പോൾ എന്തിന് ആയുധധാരികളായിട്ട് CPM അവിടെ നിന്നു? അവരെ അടിച്ചോടിക്കാതെ, അതായത് കുറച്ച് പേരായിട്ടുള്ള CPM പാർട്ടിക്കാരെ അടിച്ചോടിക്കുക പോലീസ് എന്തിന് അതായത് UDFന്റെ പ്രകടനത്തിലേക്ക് വന്നു? ഇതൊക്കെ നിരവധി ഗൂഢാലോചനകൾ അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ഇതിപ്പോൾ പാർലമെന്ററി തലത്തിൽ വരെ തലത്തിലേക്ക് shafi ഉൾപ്പെടെ ഇത് പറഞ്ഞിട്ടുണ്ട്, കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുന്ന് ഉള്ള ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതാരെന്ന് കണ്ടെത്തിയാൽ ഒരുപക്ഷെ തീഹാർ ജയിലിലോട്ട് പോകേണ്ടി വരും ആരാണെങ്കിലും. ഇനി ഏതെങ്കിലും ജയിലിൽ കിടക്കുന്ന കുറ്റവാളികളെ ഇത്തരത്തിൽ പോലീസ് വേഷം കെട്ടിച്ച് ആരെങ്കിലും ചെയ്തതാണോ? ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. കാരണം സാധാരണ ഒരു പോലീസുകാർ ചെയ്യില്ല. കാരണം അവർക്ക് ഈ രാഷ്ട്രീയക്കാരെ നന്നായിട്ട് അറിയാം. അവർ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അവരിലേക്ക് വരുന്ന എന്തെങ്കിലും ആക്രമിച്ചെന്ന് ലാത്തിചാർജ് ചെയ്യുന്നതല്ലാതെ ഇത്തരത്തിൽ ഷാഫിയാണെന്ന് അറിയാത്ത പോലീസുകാർ ചുരുക്കമാണ്. അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. കാരണം മാറി വരുന്ന ഭരണമാണ്. നാളെ കോൺഗ്രസും ഭരിക്കും, അല്ലെങ്കിൽ BJPയും ഭരിക്കും, CPMും ഭരിക്കും. അതുകൊണ്ട് കോൺഗ്രസ് ഒരു പക്ഷേ പോലീസുകാർ ഒരു വല്ലാത്ത രീതിയിൽ ഇവർ ഈ രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച് മുമ്പോട്ട് പോകും. പിന്നെ ഈ അന്ധമായിട്ടുള്ള രാഷ്ട്രീയം പറയുന്ന പോലീസുകാരാണ് രാഷ്ട്രീയ പോലീസ് ഗുണ്ടകൾ എന്ന് പറയും.
അവരാരെങ്കിലും ഇത്തരത്തിൽ ചെയ്യാനേ വകയുള്ളൂ. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. പോലീസ് എന്ന് പറയുന്ന ഒരു സർക്കാർ ജോലിയാണ്. അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രിവിലേജിന് ഒരു കളങ്കം ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഒറിജിനൽ പോലീസുകാരെ എന്തായാലും ഇത്തരത്തിലുള്ള പ്രയോഗം ചെയ്തില്ല. ഒന്ന് അറയ്ക്കും. എത്ര ഇനി സഖാവാണെങ്കിലും, എത്ര ഇനി BJP പ്രവർത്തകനാണെങ്കിലും, എത്ര കോൺഗ്രസ് പ്രവർത്തകനാണെങ്കിലും ഇത്തരത്തിലൊരു MP-യെ പ്രഹരിക്കാൻ അയാളുടെ പോലീസ് യൂണിഫോം ഇട്ട് ചെയ്യാൻ ഇത്തിരി ഒന്ന് അറയ്ക്കും. ഇവിടെ ഒരറപ്പുമില്ലാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസാവാൻ സാധ്യതയില്ല. മറ്റേതെങ്കിലും പോലീസ് വേഷം ധരിച്ചാൽ ഇനി അതാണ് ഇതെന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല? ഒരു പക്ഷേ ഇത് പോലീസുകാർക്ക് അറിയാമോ? അതുകൊണ്ട് ഒരു കൂടുതൽ CPM-നെ ഇനി വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാക്കാതിരിക്കാൻ ആഭ്യന്തര കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ ഒതുക്കി വെച്ചേക്കുവാണ്. അദ്ദേഹത്തിന് ഒതുക്കാൻ വലിയ മിടുക്കാണ്. മോൻ്റെ കാര്യം മോളുടെ കാര്യം എല്ലാം ഭയങ്കരമായിട്ട് ഒതുക്കാൻ നല്ല ഇതാണ്. അപ്പോൾ ഇതും അങ്ങ് ഒതുക്കി തീർക്കാം എന്നുള്ള ലക്ഷ്യമാണ്. പക്ഷേ അങ്ങനെ ഒതുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ഇതിവൃത്തങ്ങൾ പറയുന്നത്. ഇതാരാണെങ്കിലും കണ്ടെത്തും. നമ്മൾ കണ്ടതാണ് പണ്ടെങ്ങുമില്ലാത്ത ഒരു കോൺഗ്രസിൻ്റെ പ്രതിഷേധം. ഒരു പക്ഷേ ഈ മലബാർ മേഖലയിലൊക്കെ മുസ്ലിം ലീഗ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ ഒരു അവരുടെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ അവരെന്തും കൊടുത്തും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മനോഭാവമാണ്. അവിടുന്ന് തുടങ്ങിയ perambra മലപ്പുറത്തും തുടങ്ങിയ ഈ ഒരു പ്രതിഷേധം അതിൻ്റെ ഒരു ഇത് ഇപ്പോൾ ഇങ്ങ് തലസ്ഥാനം വരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ഒരു വല്ലാത്ത ഒരു പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. പോലീസൊക്കെ അടിക്കാൻ ചെന്നപ്പോൾ ഒരുപക്ഷെ ഇവരെയൊന്നും തടഞ്ഞു നിർത്താൻ പോലും മുതിർന്ന നേതാക്കൾക്ക് പറ്റുന്നില്ല. അത്രയേറെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം DYFI പോലും ഇത്രത്തോളം ഇത് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയേറെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വല്ലാത്ത ശൗര്യം നമ്മൾ ഈ ഇടങ്ങളിൽ കാണുന്നു. ഇതങ്ങനെ അത്ര പദ്ധതി ഇവർക്ക് തീയണയ്ക്കാൻ പറ്റില്ല. അതിനോടൊപ്പം തന്നെ shafi ഇറങ്ങുന്നതിൻ്റെ പിറ്റേന്ന് ഇപ്പം ഇന്ന് തന്നെ ഈ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ശബരിമല വിഷയവും shafi വിഷയവും CPM അങ്ങനെ ഒളിക്കണ്ട മറയ്ക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അതിന് ഒരുപക്ഷെ ചുവട് പിടിക്കാൻ VD സതീശനും രമേശ് ചെന്നിത്തലയും മത്സരിക്കുകയാണ്. രാഹുലാണ് ഈ ഒരു തീ ഇട്ട് കൊടുത്തേക്കുന്നത്. കാരണം ഷാഫിക്ക് ഇത്തരത്തിലുള്ളൊരു മർദ്ദനമേറ്റു, വലിയ ഇതൊന്നും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നില്ല. പക്ഷേ രാഹുലിൻ്റെ ഒരു പോസ്റ്റ് രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞത് കാക്കി യൂണിഫോം ഇട്ട SP, rural SP-ക്ക് നേരെയായിരുന്നു, ബൈജുവിന് നേരെയായിരുന്നു. കാക്കി യൂണിഫോം ഇട്ട സഖാക്കന്മാർക്ക് ഇത് ചെയ്യുന്ന പോലീസുകാരന് നിങ്ങൾക്കിട്ട് താങ്ങും അല്ലെങ്കിൽ സൂക്ഷിച്ചു എന്നുള്ള ചില പ്രയോഗങ്ങൾ പ്രയോഗിച്ചതിന് ശേഷമാണ് പിറ്റേന്ന് തന്നെ റൂറൽ SP തൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളൊരു വിഷയത്തിലേക്ക് വന്നത്. കാരണം ഇത് അവർക്ക് കൃത്യമായിട്ട് ഇത് വീഡിയോ ക്ലിപ്പിങ് പുറത്തു പോകുന്നതിനേക്കാൾ ആദ്യം പോലീസ് വൃത്തങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. റൂറൽ SP-ക്ക് മനസ്സിലായിട്ടുണ്ട് ഇതെന്ത് തന്നെയല്ല, അദ്ദേഹം തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം ഉള്ളത് പറഞ്ഞു. ഇവിടെ അദ്ദേഹം ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു. പക്ഷെ ബാക്കി കൂടെയുള്ള പോലീസുകാരും CPM പാർട്ടിക്കാരുമാണ് ഇവിടെ പെട്ടിരിക്കുന്നത്. ഇതേതായാലും ഒരു വല്ലാത്ത ഒരു ഗൗരവതരമായിട്ടുള്ള കാര്യത്തിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലടക്കം ഇത് മറ്റേതെങ്കിലും shafi യെ മനഃപൂർവ്വമായിട്ട് ആക്രമിക്കാൻ വന്ന ഏതെങ്കിലും പോലീസ് വേഷം അണിഞ്ഞ ഒരു വീട്, കാരണം അല്ലെങ്കിൽ പോലീസുകാരനാണെങ്കിൽ പറയാലോ, ഇപ്പം എപ്പോഴേ കണ്ടുപിടിക്കാം അല്ലേ, എപ്പോഴേ കണ്ടുപിടിക്കാം, ആരെയൊക്കെ എവിടെയൊക്കെ നിർത്തിയെന്ന് കൃത്യമായിട്ട് അറിയാൻ കണ്ടുപിടിക്കാം, മണിക്ക് നിമിഷം നേരം മതി അവർക്ക്.
അതെ അതെ.
പക്ഷെ ഇതുവരെ പറയാത്തിടത്തോളം കാലം അതിലേക്കും പോകുന്നുണ്ട്. കാരണം അത് പോലീസിന് ഇപ്പോൾ പുറത്തു വിടാൻ പറ്റാത്ത അവസ്ഥയിലാണോ? അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു കലാപത്തിലേക്കായിരിക്കും പോകുന്നത്. കോൺഗ്രസ് വെറുതെ ഇരിക്കുമോ? ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു കലാപഭൂമിയാവും. കോൺഗ്രസ് CPM ആഞ്ഞടിക്കും, മുഖ്യമന്ത്രി ആ സ്ഥാനം തെറിക്കും, ഉടനെ തന്നെ മുഖ്യമന്ത്രി ആ സ്ഥാനം രാജിവെക്കേണ്ടതായി. അത് വെക്കാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിർത്താനുള്ള മാർഗമാണ്. പക്ഷേ അത് കോൺഗ്രസ്, ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും പ്രതിഷേധിക്കും. ഇതാരെന്ന് കണ്ടെത്തണം. കാരണം അറിഞ്ഞുകൊണ്ട് ഒരു MP-ക്ക് നേരെ ഇത്തരത്തിൽ ഒരു ഇത് നടത്തിയിട്ടുണ്ട്. അത് ഏത് പോലീസുകാരനാണെങ്കിൽ ആ പോലീസുകാരനെ കണ്ടെത്തണം. അതല്ലെങ്കിൽ പോലീസ് യൂണിഫോം ധരിച്ച മറ്റാരെങ്കിലും മനഃപൂർവ്വം ഒരു പ്രീ പ്ലാൻഡ് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വന്ന ഒരു ആക്രമണമാണെന്നുണ്ടെങ്കിൽ അത് shafi ഇനി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ നമ്മൾ കണ്ടതാണ് പാലക്കാട് രാഹുൽ രണ്ടും കൽപ്പിച്ച് നെഞ്ചും വിരിച്ച് കാറിൽ നിന്ന് ഇറങ്ങുന്നത്, എന്നാൽ കൊന്നോടാ വന്നോടാന്ന്. പക്ഷെ അവിടെ നമ്മൾ കണ്ടൊരു സംഗതിയുണ്ട്. രാഹുലിനെ ചുറ്റും കവചമായിട്ടിരുന്ന യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. പോലീസുകാർ ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ കിട്ടുന്നെങ്കിൽ അവനും കൂടെ കിട്ടിക്കോട്ടെ എന്നുള്ളൊരു നിലപാട്. അത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പോലീസുകാർക്ക് ഇത്തരത്തിൽ ഒരു നിലപാടാണ് കോൺഗ്രസിലെ MLA-മാരോടും മന്ത്രിമാരോടും. ഈ MLA-ക്കും മന്ത്രിക്കും ഒക്കെ കവചമൊരുക്കേണ്ടുന്ന, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, രാഷ്ട്രീയ മറ്റൊന്ന്, പക്ഷെ നമ്മുടെ ജനപ്രതിനിധികൾക്ക് കവചമൊരുക്കേണ്ടുന്ന പോലീസുകാർ വാങ്ങിച്ചു കിട്ടുന്നതും കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ മട്ടും ഭാവം.
അതെ.
ഇന്നലെ എന്നിട്ട് ഒരു രാഹുൽ പ്രവർത്തകരെ പോലും വളഞ്ഞു മാറ്റി, എന്നെ ആരും തൊടണ്ട വിട് എന്നുള്ളത്. നിങ്ങൾ എന്നെ ആക്രമിക്കുന്ന ആക്രമിക്കും. കാരണം ഇനി രാഹുലിനൊന്നും നോക്കാനില്ല. കാരണം ഈ ഇല്ല പറഞ്ഞ കിട്ടാനുള്ളതെല്ലാം ജീവിതത്തിൽ കിട്ടി, ശിക്ഷകളെല്ലാം കിട്ടി. ഇനി അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഒരു ലെവല് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ നിയന്ത്രണം, പിന്നെ ഒരു ധൈര്യം, വല്ലാത്തൊരു ധൈര്യമാണ്. എന്തായാലും ഈ പറഞ്ഞോണം മുങ്ങി, എന്നാൽ പിന്നെ ഇനി ഒന്നേ നന്നായിട്ട് അങ്ങ് പൊങ്ങണം, അല്ലെങ്കിൽ അങ്ങ് മുങ്ങിച്ചാവണം. ഈ ഒരു രീതിയാണ് ഇപ്പോൾ രാഹുലിന്. എന്തായാലും ഞാൻ പ്രതിരോധിക്കാൻ തയ്യാറാണ്, ഞാൻ ഇവിടുത്തെ MLA ആണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ നേരിട്ടോ, നിങ്ങൾ എന്നെ ആക്രമിച്ച് കൊല്ലുന്നേ കൊന്നു, എനിക്ക് സന്തോഷം, ഞാൻ പാലക്കാടിൻ്റെ MLA ആയിട്ട് മരിക്കാൻ തയ്യാറ്. ആ ഒരു ശരീരഭാഷയായിരുന്നു രാഹുലിന്. അപ്പം അത്തരത്തിൽ രാഹുൽ ഒരു ഊർജമായിട്ട് ഇറങ്ങിയത് ഒരുപക്ഷെ വീണ്ടും യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഉണർവാണ്. പരോക്ഷമായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഒരു വല്ലാത്ത ഊർജം തന്നെയാണ് യൂത്ത് കോൺഗ്രസ്സിന്. ഇപ്പോൾ അബിൻ വർക്കി ഇന്നൊരു വല്ലാത്ത ഇത് വികാരമൊക്കെ പ്രകടിപ്പിച്ചെങ്കിലും OJ ജനീഷിൻ്റെ ഒരു ഭാഷ ഒരു പക്ഷേ അതൊരു വല്ലാത്ത മെച്യൂർഡായിട്ടുള്ളൊരു ഭാഷ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തിൽ ചില കാര്യങ്ങൾ, കാരണം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ ജോലി ചെയ്ത സഹപ്രവർത്തകൻ തന്നെയാണ്, ഒപ്പം ഷാഫിയുടെ ഒരു എന്താ പറയുക, ഒരു സൗഹൃദവും കൂടെ ജനീഷിനുണ്ട്. അപ്പോൾ ഒരു shafi തരംഗമാണിപ്പോൾ ഈ ഒരു അടി കിട്ടിയതോടുകൂടി കോൺഗ്രസ്സിൽ ഷാഫിക്കൊരു വല്ലാത്ത ഒരു ഫെയിമുണ്ട്. അപ്പം അത് തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മുഖമാവാൻ ജനീഷിനെ സഹായിച്ചത്. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് shafi രാഹുൽ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും മാറി നിൽക്കുന്ന ഒരു വിഷയം ഇത് ആരാണ് ചെയ്തതെന്നുള്ളതാണ്. ഇത് ഏതായാലും എത്രയും വേഗം കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാവൂ. കാരണം അതൊരു വിഷയം മാറി തണുക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇത് ഒരിക്കലും പിന്നോട്ട് മാറരുത്. കാരണം അത് ഏത് രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ പേരിലാണെങ്കിലും ഇത് ഇവർക്ക് കിട്ടിയൊരു പിടിവള്ളിയാണ്. കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു പിടിവള്ളിയാണ്. ഇതാരാണെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു കോൺഗ്രസ്സിന് വല്ലാത്ത ഉണർവായിരിക്കും. തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ്സിന് ഒരുപാട് അത് സ്വാധീനിക്കാൻ ഉണ്ട്. ഒപ്പം പിണറായിക്ക് ഒരു പക്ഷേ ലാവ്ലിൻ കേസും മാസപ്പടിയും പോലെയൊന്നുമല്ല, ഇത് വല്ലാത്ത ഒരു അടിയായിരിക്കും, കൊട്ട് തന്നെയായിരിക്കും പിണറായിക്ക് കിട്ടുന്നത്. ഒരു പക്ഷേ പ്രതിപക്ഷം മലക്കം ഈ പറഞ്ഞോണം ആണിയടിക്കുന്ന തരത്തിൽ ഭരണത്തെ താഴെ ഇറക്കുന്ന തരത്തിലുള്ളൊരു കൊട്ട് തന്നെയായിരിക്കും. ഇതിൽ തികച്ചും പോലീസ് ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതിന് പല റീസൺ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കാണുന്നുണ്ട്. കാരണം എന്തോ ഗൗരവതരമായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. അതിനെ പല രീതിയിൽ മറയ്ക്കാനും ഒതുക്കാനും ഭരണപക്ഷവും പോലീസും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിന് അത് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് എന്തോ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് ഇപ്പോൾ കുറച്ചുകൂടി ആക്കം കൂട്ടിയത് ഇന്നലെ പോലീസ് എടുത്തിട്ട് ഈ പെട്രോൾ ബോംബിൻ്റെ കാര്യം കൂടാണ്. അത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു തങ്ങളല്ല എന്ന് പറയുന്നു. അവരുടെ ഗ്രാനൈഡ് ആണ് എന്നുള്ള ഒറ്റ രീതിയിലാണ് ഇതുവരെ ഈ പ്രതിഷേധക്കാർ പറയുന്നത്, കോൺഗ്രസ് പറയുന്നത്. പക്ഷെ അത് ഗ്രാനൈഡ് അല്ല എന്നുള്ളത് പോലീസ് പറഞ്ഞത് ഇപ്പോൾ പോലീസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഗ്രാനൈഡ് അതല്ല, അത് കുപ്പി പെട്രോൾ ബോംബോ എന്തോ സംഗതിയാണ്. അങ്ങനെയെങ്കിൽ ഇതൊരിക്കലും UDF എറിഞ്ഞതല്ല. UDF എന്തായാലും ഈ ഷാഫിയുടെ ഇങ്ങോട്ട് ഈ സ്വന്തം നെഞ്ചത്തോട്ട് എറിയത്തില്ലല്ലോ, എറിയത്തില്ല.
എറിയത്തില്ല, എറിയില്ല.
പോലീസുകാരുടെ ഭാഗത്തോട്ടല്ലേ എറിയും. അത് പോലീസുകാരുടെ ഭാഗത്ത് എറിഞ്ഞെന്നാണ് ഇവർ പറയുന്നത്. പോലീസുകാരുടെ ഭാഗത്തല്ല, ഇത് പ്രതിഷേധക്കാരുടെ മൊത്തത്തിലാണ് എറിഞ്ഞിരിക്കുന്നത്. ആ എറിഞ്ഞ ഭാഗത്തുനിന്ന് ചിന്നി ചിതറുന്നതിൻ്റെ ഇടയിലാണ്, അതിൻ്റെ ഇടയിലാണ് ഷാഫിക്ക് അടി കിട്ടിയിരിക്കുന്നത്. അപ്പം അത് ആരെറിഞ്ഞു, shafi അടിച്ചതാര്, ഇത് കൃത്യമായി തെളിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഇനിയും ഷാഫിയുടെ ജീവൻ ഒരു പക്ഷേ ആപത്തിലായിരിക്കും.